Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മുട്ടുകാല് തല്ലിയൊടിക്കടാ. നമ്മൾ ഈ ദിവസങ്ങളിൽ ധാരാളമായി കാണുകയും കേൾക്കുകയും ചെയ്യുന്ന വീഡിയോസിലുള്ള ഒരു വാക്കാണിത്, മുട്ടുകാല് തല്ലിയൊടിക്കും. അങ്ങനെയുള്ള എറണാകുളം ഗുണ്ടകളെ നിങ്ങൾ നോക്കൂ, കാണൂ, നാല് ലക്ഷം പേരുടെ സാക്ഷ്യം, എൻ്റെ ദൃക്സാക്ഷിയായ എൻ്റെ നേർസാക്ഷ്യം. ഇന്ന് ഫെബ്രുവരി എട്ട്, കൃത്യം നാൽപ്പത് സംവത്സരങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി എട്ട് കോട്ടയത്ത് നാഗമ്പടം മൈതാനത്തിൽ താൽക്കാലികമായി തയ്യാറാക്കപ്പെട്ട തയ്യാറാക്കപ്പെട്ട വിശുദ്ധ സ്ഥലത്ത് നാല് ലക്ഷം സത്യവിശ്വാസികളുടെ മുൻപിൽ വെച്ച് കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്ന് മലയാളത്തിൽ ചൊല്ലിക്കൊണ്ട് നവീകരിക്കപ്പെട്ട തക്സ ഉപയോഗിച്ച് പൂർണ്ണമായും ദൈവോന്മുഖ കുർബാന ചൊല്ലി ഉദ്ഘാടനം ചെയ്ത ദിവസം, അതിൻ്റെ നാൽപ്പതാം കൃത്യം നാൽപ്പതാം വാർഷികമാണ് ഇന്ന് ഫെബ്രുവരി എട്ട്. ചരിത്രം സൃഷ്ടിച്ച ശ്ലൈഹിക സന്ദർശനം, മാർപ്പാപ്പയുടെ ശ്ലൈഹിക സന്ദർശനം. ആ ചരിത്രം സൃഷ്ടിച്ച ആ സന്ദർശനത്തിൽ ആ നാല് ലക്ഷം പേരിൽ ഒരുവനായി ഞാനുമുണ്ടായിരുന്നു. അന്ന് ഞാനൊരു സെമിനാരിക്കാരനാണ്. ആ പൂർണ്ണമായും ദൈവോന്മുഖമായി അർപ്പിക്കപ്പെട്ട ആ കുർബാനയിൽ വെച്ചാണ് ചാവറയച്ചനെയും അൽഫോൻസമ്മയായി അൽഫോൻസമ്മയെയും ധന്യരായി പ്രഖ്യാപിച്ചത്. ഇതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് ഞാൻ ജനിച്ച വർഷമാണത്. പോൾ ആറാമൻ മാർപ്പാപ്പ ബോംബെയിൽ ദിവ്യകാരുണ്യ കോൺഗ്രസിൽ പങ്കെടുക്കാൻ വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് ഇന്ത്യ സന്ദർശിക്കുന്നത് പോൾ ആറാമൻ മാർപ്പാപ്പയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില്. എൻ്റെ ഹൃദയം ഇവിടെ ഇന്ത്യയിൽ ഞാൻ വെച്ചേച്ച് പോകുന്നുവെന്ന് പോൾ ആറാമൻ മാർപ്പാപ്പ രാഷ്ട്രപതിയുടെ സന്ദർശക ഡയറിയിൽ കുറിച്ചിടുകയും അത് വലിയ കീർത്തി നേടുകയും ചെയ്തു. എങ്കിലും ചരിത്രത്തിലാദ്യമായി ഒരു മാർപ്പാപ്പ, കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ മാർപ്പാപ്പ കേരളം സന്ദർശിച്ചത് വിശുദ്ധ ജോൺ പോൾ രണ്ടാമന്റെ രൂപത്തിലാണ്. ഈ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഇവിടെ ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. ഒന്ന്, തന്നെ അനുസരിക്കാത്ത കർദിനാളായ പാറേക്കാട്ടിൽ, ജോസഫ് പാറേക്കാട്ടില് ആ സ്ഥാനത്ത് തുടരാൻ പറ്റില്ല എന്ന് നിർബന്ധം വെച്ചു ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ.
അദ്ദേഹം കർദിനാളായിരിക്കേ ആയിരിക്കുകയാണെങ്കിൽ ഞാൻ കേരളം സന്ദർശിക്കില്ല. അപ്പോൾ കേരളം സന്ദർശിക്കുമ്പോൾ ഈ കുർബാന ഉദ്ഘാടനം ചെയ്യണം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പശ്ചാത്തലമായി ചെയ്യാനുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞ നിർബന്ധം വെച്ചൊരു കാര്യമാണ്, എന്നെ അനുസരിക്കാത്ത ഒരു കർദിനാളുമായിട്ട് എനിക്കവിടെ അവിടെ പോകാൻ പറ്റില്ല. അങ്ങനെ മാർപ്പാപ്പ വരുന്നതിന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലില് കർദിനാളിനെ രാജിവെപ്പിച്ചു. എറണാകുളത്ത് മാർപ്പാപ്പ വന്നപ്പോൾ അദ്ദേഹത്തിന് ഇരിക്കാനൊക്കെ ഇടം കൊടുത്തു. പക്ഷേ കർദിനാളായിട്ടല്ല, അദ്ദേഹം കർദിനാളായി തുടരാൻ പാടില്ല എന്ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നിർബന്ധം വെച്ചു. അത് ശരിയുമായിരുന്നു. കാരണം എന്താണ്? ഈ കുർബാനയ്ക്ക് തുരങ്കം വെക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് പാറേക്കാട്ടിലും പാറേക്കാട്ടിലെ ശിങ്കിടികളുമാണെന്ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് അറിയാമായിരുന്നു. രണ്ടാമതൊരു കാര്യം, നവീകരിച്ച കുർബാന, വീണ്ടെടുക്കപ്പെട്ട കുർബാന ഒരു മാർപ്പാപ്പ നേരിട്ട് വന്ന് ഉദ്ഘാടനം ചെയ്യുക, അതൊരു മഹാസംഭവമാണ്, ചരിത്രം സൃഷ്ടിച്ച സംഭവമാണ്. അങ്ങനൊരു സംഭവം മറ്റേതൊരു സഭയിലും ഉണ്ടായാൽ അവിടെയുള്ള സകല മെത്രാന്മാരും ആ മാർപ്പാപ്പയെ അനുസരിച്ചുകൊണ്ട് ആ കുർബാന ചൊല്ലും. പക്ഷേ സീറോ മലബാർ സഭയിൽ അത് സംഭവിച്ചില്ല. മാർപ്പാപ്പയേക്കാൾ വലിയവരാണ് തങ്ങളെന്ന് ഭാവിച്ച സീറോ മലബാർ സഭയിലെ പകുതിയിലേറെ മെത്രാന്മാര് മാർപ്പാപ്പയെ തന്നെ ധിക്കരിച്ചു. ആ കുർബാന ചൊല്ലാൻ വിസമ്മതിച്ചു. ധിക്കാരത്തിന്റെ, അനുസരണക്കേടിന്റെ അപകടകരമായ ദുർമാതൃകയ്ക്ക് തുടക്കമിട്ടത് സീറോ മലബാർ സഭയിലെ മെത്രാന്മാരാണ്, പകുതിയിലേറെ വരുന്ന മെത്രാന്മാര്. മറ്റൊരു സഭയിലും ഉണ്ടാകാത്ത സ്ഥിതിയാണ്, ദുരവസ്ഥയാണ് സീറോ മലബാർ സഭയിലുണ്ടായത്. ഞാൻ പറഞ്ഞല്ലോ, മാർപ്പാപ്പയാണ് ഈ ഇങ്ങനെ ഒരു വീണ്ടെടുക്കപ്പെട്ട തക്സ ഉദ്ഘാടനം ചെയ്യുന്നതെങ്കിൽ ആവേശത്തോടെ എല്ലാ മെത്രാന്മാരും എല്ലാ രൂപത്തിലും നടപ്പാക്കുകയാണ് മറ്റേതൊരു സഭയിലും ചെയ്യുക. പക്ഷേ സീറോ മലബാർ സഭയെ അതിന് കിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതാണ് എനിക്ക് പട്ടം കിട്ടുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ മെത്രാനോട് പറഞ്ഞു, മാർപ്പാപ്പയെ മെത്രാന്മാർ ധിക്കരിക്കുന്നത് ശരിയല്ല. ഞാൻ വളരെ സൗമ്യമായിട്ടാണ്, ദേഷ്യപ്പെട്ടൊന്നുമല്ല പറഞ്ഞത്. പക്ഷേ ഞാൻ എൻ്റെ രൂപതയുടെ നിലപാടിനോടൊപ്പമല്ലെന്നും ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടിയാണ്, അത് ശരിക്കും പറഞ്ഞാൽ അന്ന് പൂർണ്ണമായും ദൈവോന്മുഖ കുർബാനയാണ്, ആ കുർബാനയ്ക്ക് വേണ്ടിയാണെന്നും അത് ഇരിങ്ങാലക്കുട രൂപതയുടെ നിലപാടിനൊപ്പമല്ലെന്നും അതിനാൽ ഞാൻ മെത്രാൻ അനുസരിക്കാത്ത ധിക്കാരിയാണെന്നും സകല മാധ്യമങ്ങൾ ഉപയോഗിച്ച് പറഞ്ഞ പരത്തി. സകല കോൺവെന്റുകളിലും സകല സ്ഥലങ്ങളിലും സകല ജനങ്ങളും.
എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? മാർപ്പാപ്പയെ അനുസരിക്കണമെന്ന് പറഞ്ഞ ഞാൻ ധിക്കാരിയാണ്, അനുസരണമില്ലാത്തവനാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചു. ഇപ്പോഴും അത് അന്തരീക്ഷത്തിൽ ഇങ്ങനെ തളം കെട്ടി നിൽക്കുകയാണ്. അത്രമാത്രം ആഴത്തിലാണ്, അത്രമാത്രം സാർവലൗകികവും സാർവജനീനവുമായിട്ട്, എന്ന് വെച്ചാൽ സകല രൂപതകളിലേക്കുമാണ് എന്നെക്കുറിച്ചുള്ള ഈ തെറ്റായ ധാരണ പ്രചരിപ്പിച്ചത്. ഇപ്പോഴും കുറെ മെത്രാന്മാരത് വിശ്വസിച്ച് നടക്കുന്നവരുണ്ട് താനും. ഇപ്പൊ ഈ എറണാകുളത്ത് മെത്രാന്മാര് തീരുമാനിച്ച കുർബാന വേണമെന്ന് ആവശ്യപ്പെടുന്നവരെ അവിടുത്തെ മെത്രാപ്പൊലിത്തമാര് വിമതരായി മുദ്ര കുത്തുന്നു കാണുമ്പോൾ എന്റെ ജീവിതത്തിലുണ്ടായ അനുഭവം ആവർത്തിക്കപ്പെടുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാർപ്പാപ്പി അനുസരിക്കണമെന്ന് പറഞ്ഞ എന്നെ ധിക്കാരിയായിട്ട് മുദ്രകുത്തി, വിമതനായി മുദ്രകുത്തി പ്രചരിപ്പിക്കുക. ഇതല്ലേ എറണാകുളത്ത് ഇപ്പം നടക്കുന്നത്? മെത്രാമാര് തീരുമാനിച്ച മാർപ്പാപ്പ ആവശ്യപ്പെട്ട കുർബാന വേണമെന്ന് പറയുന്നവരെ വിമതരായിട്ട് മാധ്യമ കമ്മീഷണർ റിപ്പോർട്ടോ അല്ലെങ്കിൽ പ്രസ്താവന പോലും ഇറങ്ങണോ? അങ്ങനെ എന്തോന്ന് നിനക്ക് പറയുക? ഹിന്ദുക്കളാണെങ്കിൽ പറയും കലികാലമാണ്, കലികാലമാണ്. ഇപ്പൊ നമ്മൾ പറയുന്നത് സത്യാനന്തര സത്യാനന്തര സത്യാനാനന്തര കാലം. സത്യമില്ല. സത്യമില്ലാത്ത സ്ഥലത്ത് സത്യദീപം ഇറങ്ങും ചെയ്യുന്നു. അതന്നെ ഹിന്ദുക്കൾ പറഞ്ഞ കലികാലം തന്നെ. അന്ത്യകാലം എന്ന് പറയുന്നുണ്ടല്ലോ, അതിന്റെ ചില ലക്ഷണങ്ങളാണ്. എല്ലാ കാലത്തും അന്ത്യകാലമുണ്ട്. തീർച്ചയായിട്ടും ഓരോ രൂപതയിലും അതവിടെ അവിടുത്തെ മെത്രാന്മാർക്ക് ചില വിശേഷ അധികാരങ്ങളുണ്ട്, അവരുടെ പ്രൊറോഗറ്റീവ്സ്, പ്രിവിലേജസ്. അത് പക്ഷേ അധികാരം കാണിക്കാൻ വേണ്ടിയല്ല, സഭയുടെ ഐക്യത്തിന് വേണ്ടിയാണ് വിവേകമുള്ള മെത്രാന്മാര് ചെയ്യുക. ഒരു ഉദാഹരണം പറഞ്ഞാൽ, തക്സയിൽ പ്രിന്റ് ചെയ്തിട്ടില്ല പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാ നാമത്തിൽ എന്ന് പറഞ്ഞിട്ട് അതങ്ങനെ തുടങ്ങാൻ പറ്റില്ല. പുക്താനഹോൻ പുക്താനത മിശിക എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ കുർബാന തുടങ്ങുക. അതുകൊണ്ടാണ് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ എന്ന എന്നുള്ളത് അവിടെ അച്ചടിക്കാത്തത്. തീർച്ചയായിട്ടും വേണമെങ്കിൽ മെത്രാൻ അത് അനുവദിക്കാം, അദ്ദേഹത്തിന്റെ വിശേഷ അധികാരത്തിൽ പെട്ടതാണത്. പക്ഷേ വിവേകമുള്ള മെത്രാന്മാരാണെങ്കിൽ എന്താ ചെയ്യുക? അത് നമ്മുടെ സഭയുടെ പാരമ്പര്യമല്ല, അതുകൊണ്ട് നമ്മുടെ രൂപതയിൽ വേണ്ട, അങ്ങനെയല്ലേ വെക്കുക. അപ്പോഴല്ലേ എല്ലാവരുടെയും ഐക്യ ഐക്യതയുണ്ടാകുക. ഇതെന്റെ വിശേഷ അധികാരമാണ്, ഞാനത് കാണിക്കും എന്നാണോ ഒരു മെത്രാൻ തീരുമാനിക്കേണ്ടത്? സഭയുടെ പൊതു പാരമ്പര്യത്തോട് ചേർന്ന് പോകുന്നത് അല്ലേ സ്വീകരിക്കേണ്ടത്? വിവേകമുള്ളവരങ്ങനെയാണ് ചെയ്യുക, ബുദ്ധിയുള്ളവരങ്ങനെയാണ് ചെയ്യുക. സഭയും സഭയുടെ ഐക്യതയും മുൻപന്തിയിൽ നിൽക്കുമ്പോൾ, കർത്താവിന്റെ സ്നേഹം മുൻപന്തിയിൽ നിൽക്കുമ്പോൾ അതാണ് ചെയ്യുക. എന്റെ അധികാരം, എന്റെ വിശേഷ അധികാരം എന്ന് ചിന്തിക്കുന്നവർക്ക് അധികാരം സമർത്ഥിക്കാനുള്ള ഒരു മാർഗമായിട്ട് മാറും. അത് പാപമാണ്. വിശേഷ അധികാരമുണ്ടെന്ന് വിചാരിച്ചിട്ട് അത് ആ അധികാരം സമർത്ഥിക്കാനായിട്ട് ശ്രമിച്ചാൽ അത് പാപമാണ്. അധികാരം പാപമായിട്ട് മാറും, അധികാരം വിഷമായിട്ട് മാറും.
ഇതിൻ്റെ ഒരു ഈ വിശേഷാധികാരത്തിന്റെ ഒരു രീതിയാണ് നമ്മളിപ്പോഴും കാണുന്നത്. നാൽപ്പത്തൊമ്പത് മെത്രാന്മാർ ഒന്നിച്ചൊപ്പിടുക ഏകീകൃത കുർബാന വേണമെന്ന്. എന്നിട്ട് പുറത്ത് വന്നിട്ട് ഓരോ രൂപതയിലും ഓരോ തരത്തിൽ ചെയ്തിട്ട് നാൽപ്പത് പേരും ഈ ഒപ്പിട്ടതിന് വിരുദ്ധമായി ചെയ്യുക. ഇത് സീറോ മലബാർ സഭയിൽ മാത്രമേ കാണൂ. നാൽപ്പത്തൊമ്പത് മെത്രാന്മാർ ഒന്നിച്ച് ഒപ്പിടുക, എന്നിട്ട് പുറത്ത് വന്നിട്ട് നാൽപ്പത് പേരും അത് ലംഘിക്കുക. എന്താണ്? എനിക്ക് വിശേഷാധികാരമുണ്ട്, എനിക്ക് വിശേഷാധികാരമുണ്ട്. ലംഘിക്കാൻ, അതായത് ഒപ്പിട്ട്, തങ്ങൾ എന്തിനാണോ ഒപ്പിട്ടത് അത് ലംഘിക്കാനുള്ള അധികാരമുണ്ടെന്ന്, വിശേഷ അധികാരമുണ്ടെന്ന് വീമ്പിളക്കുക. എന്തൊരു ദുർമാതൃകയാണിത്! ഇങ്ങനെ മെത്രാന്മാരെ തുടങ്ങി വെച്ച ധിക്കാരത്തിന്റെ ദുർമാതൃകയുടെ കണക്ക് നോക്കിയാല് ഈ സീറോ മലബാർ സഭ ഇത്രയല്ലേ അധപതിച്ചുള്ളൂ എന്നൊരാശ്വാസമാണ്. കാരണം ഇതിനേക്കാളൊക്കെ ഒരുപാട് അധപതിക്കേണ്ടതായിരുന്നു. കാരണം അനുസരണക്കേടിനും ധിക്കാരത്തിനും മാർപ്പാപ്പയെ അവഗണിക്കുന്നതിനും ധിക്കരിക്കുന്നതിനും നേതൃത്വം കൊടുക്കുന്നത് മെത്രാന്മാര്, മെത്രാപ്പോലിത്തമാര്. അപ്പൊ ആ സഭ എന്തുമാത്രം നശിക്കണം. അപ്പൊ ശരിക്കു പറഞ്ഞാൽ നമ്മുടെ കർത്താവ് നമ്മുടെ സഭയെ വല്ലാതെ താങ്ങുകയും സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവരിങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും നമ്മുടെ സഭ അധപതിച്ചിട്ടില്ല. പാറേക്കാട്ടിലിനെ രാജിവെപ്പിച്ചത് കൂടാതെ നമ്മുടെ ഈ ഈ അടുത്ത കാലത്ത് മറ്റ് നാല് മെത്രാപ്പൊലിത്തമാരെ വത്തിക്കാൻ രാജിവെപ്പിച്ചു. എന്നിട്ടും ലേശം ഉളുപ്പില്ലാതെ ചില മെത്രാപ്പൊലിത്തമാരും മെത്രാന്മാരും ശീശ്മയ്ക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നു. അവരുടെ ശീശ്മ എതിർക്കുന്നവരെ നശിപ്പിക്കാൻ മറ്റ് മതങ്ങളിലെ മത തീവ്രവാദികളുമായി ബന്ധം സ്ഥാപിച്ചവരെ പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറിയാക്കി കെട്ടിപ്പിടിക്കുന്നു. പൈശാചികമായ സർപ്പിളമായ ആലിംഗനമാണിത്. സത്യത്തില് ഈ ഏപ്രിൽ എട്ടായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആ ഏപ്രിൽ അല്ല, ഫെബ്രുവരി എട്ടായതുകൊണ്ട്. എനിക്ക് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വളരെ തിരക്കുള്ള ദിവസമാണ്. ഇന്നലെ പുലർച്ചെ അഞ്ചു മണിക്കാണ് ഞാൻ ഉറങ്ങിയത്. ഞാൻ ധ്യാനം പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. ഒരു ദിവസം അഞ്ച് ആറ് കോൺഫറൻസുകൾ, കുർബാന, ആരാധന, അങ്ങനെ ഒരു മൂന്നാല് ദിവസമായിട്ട് ഭയങ്കര തിരക്കാണ്. അപ്പോൾ വീഡിയോ ചെയ്യാൻ സത്യത്തിൽ പറഞ്ഞാൽ നേരമില്ല. പക്ഷേ ഇന്ന് ഞാൻ എൻ്റെ മുറിയിലേക്ക് ഇടയ്ക്ക് കാപ്പി കുടിക്കാനോ അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോകാനോ മുറിയിൽ വരുമ്പോഴൊക്കെ കുറേ ഫോൺ കോളുകൾ. അപ്പം ചിലതെല്ലാം പ്രധാനപ്പെട്ട ആളുകളായതുകൊണ്ട് ഞാൻ തിരിച്ചു വിളിച്ചു. അപ്പോൾ കുറച്ച് നേരമൊക്കെ സംസാരിച്ചപ്പോൾ ഈ എനിക്ക് തോന്നി ഈ വീഡിയോ ഒന്ന് ചെയ്യണമെന്ന് തോന്നി. ഈ ഇന്ന് എന്നെ വിളിച്ച വളരെ പ്രധാനപ്പെട്ട, ഞാൻ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, വളരെ പ്രധാനപ്പെട്ട സീനിയർ ആയിട്ടുള്ള ചില വൈദികര് എന്നോട് സംസാരിച്ചു, രണ്ട് മെത്രാന്മാരും. ഇതിലെ ഒരു സീനിയർ വൈദികൻ, അതൊക്കെ വളരെ ഉന്നതമായ പൊസിഷനിലൊക്കെ ഇരുന്നിട്ടുള്ളൊരു വൈദികനാണ്. ആ വൈദികൻ എന്നോട് പറഞ്ഞ അദ്ദേഹത്തിന്റെ അതേ വാക്കുകൾ, അദ്ദേഹം എന്നെ വിളിച്ചിട്ട് കിട്ടാതായപ്പോഴത്തേക്ക് ഒരു വോയിസ് ഇട്ടു. ആ വാക്കുകൾ ഞാൻ അപ്പാടെ ഇവിടെ ഞാൻ പറയുകയാണ്. അപ്പൊ ഇതെന്റെ വാക്കുകളല്ല.
താൻ ആരാടോ? താൻ ഗുണ്ടാ മെത്രാനാണോ? തൻ്റെ കാല്, തൻ്റെ മുട്ടുകാല് ഞാൻ തല്ലി ഒടിക്കും എന്ന് അയാൾ പറഞ്ഞപ്പോൾ, എൻ്റെ മോനെ, ഇതാണ് എൻ്റെ കാല്, ഇതാണ് എൻ്റെ മുട്ടുകാല്, നീ തല്ലി ഒടിച്ചോ, നീ എൻ്റെ ഇല്ലേ എന്ന് പറഞ്ഞ് കാല് നീട്ടിക്കൊടുത്തിട്ട് നീ എൻ്റെ കാല് തല്ലി ഒടിച്ചാലും മുട്ടുകാല് തല്ലി ഒടിച്ചാലും നീ എന്നെ കൊന്നാലും ഞാൻ മാർപ്പാപ്പ ആവശ്യപ്പെട്ട ഏകീകൃത കുർബാന ഇവിടെ നടപ്പാക്കിയിരിക്കും എന്ന് ആ മെത്രാപ്പൊലീത്ത പറഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹത്തെ നമുക്ക് വേണ്ടി കർത്താവ് നിയമിച്ച മെത്രാപ്പൊലീത്തയായി അംഗീകരിക്കാമായിരുന്നു. കാരണം കർത്താവിന് വേണ്ടി മരിക്കാമെന്ന് ഉറപ്പ് കൊടുത്തവരാണല്ലോ മെത്രാന്മാര്. അത് ലോകത്തോട് പ്രഖ്യാപിക്കുകയാണല്ലോ അവരുടെ അരയിലെ ചുവന്ന അരപ്പട്ട. ഞാൻ ആവർത്തിക്കുക, ഇത് എൻ്റെ വാക്കുകളല്ല, അങ്ങനെ തന്നെ ആ അച്ഛൻ പറഞ്ഞ വാക്കുകൾ അങ്ങനെ തന്നെ ഞാൻ കോട്ട് ചെയ്തിരിക്കുക. അദ്ദേഹം വീണ്ടും പറയുകയാണ്, ഒരു മെത്രാപ്പോലീത്ത ഇതുപോലെ പരസ്യമായി വീഡിയോ ക്യാമറകൾക്ക് മുമ്പിൽ വെച്ച് ഭീഷണിപ്പെടുത്തിയാൽ എടുക്കേണ്ട കാനോനിക നടപടികൾ അന്നേ ദിവസം എടുത്തിരുന്നുവെങ്കിൽ അദ്ദേഹത്തിനും കൂടെയുള്ള മെത്രാന്മാർക്കും ആർജവവും ആധികാരികവും ഉണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാമായിരുന്നു. ഈ അച്ഛന്റെ ഈ വാക്കുകളോട് ഏതാണ്ട് ചേർന്ന് വരുന്ന വാക്കുകളാണ് എന്നോട് സംസാ രണ്ട് മെത്രാന്മാരിൽ ഒരാൾ പറഞ്ഞത്. ഞാൻ ആ മെത്രാന്റെ വാക്ക് അങ്ങനെ തന്നെ പറയുകയാണ്. ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രഗത്ഭനെയാണ് ഞങ്ങൾ നിയമിച്ചത്. എന്നിട്ട് എന്തുണ്ടായി? സോഷ്യൽ മീഡിയയിലും പ്രസംഗത്തിലും അഭിമുഖങ്ങളിലും ലേഖനങ്ങളിലും വലിയ വായിൽ തള്ളുന്നവര്, ഇങ്ങനെ തള്ളു തള്ളുന്നവര് കാര്യത്തോടെടുക്കുമ്പോൾ വെറും ഇസ്പേഡ് ഏഴാം കൂലി. ഇത് എൻ്റെ വാക്കല്ല കേട്ടോ. അച്ഛനൊരു വാക്ക് തെറ്റിച്ചാൽ അച്ഛനെ അനുഗ്രഹിക്കാനായി ഞാൻ ഉയർത്തിയ ഈ കൈ കൊണ്ട് തന്നെ ഞാൻ അച്ഛനെ സഭയിൽ നിന്ന് പുറത്താക്കും എന്ന് വീമ്പടിച്ചിട്ടുള്ള മെത്രാമാരും മെത്രാപ്പോലിത്തമാരും നമ്മുടെ ഇടയിലുണ്ട്. അവരാണ് എറണാകുളത്ത് പതിറ്റാണ്ടുകളായി അഴിഞ്ഞാട്ടം മുഴുവൻ നടന്നിട്ടും ഒരു കൈ ഉയർത്താൻ പറ്റിയ ഒരു ചെറുവിരൽ പോലും ഉയർത്താതെ മാറി നിൽക്കുന്നത്. ഈ കഴിഞ്ഞ നവംബർ മാസത്തിൽ ഞാൻ നാട്ടിൽ വന്നിരുന്നു, രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ. അപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പതിനഞ്ചോളം വൈദികര് എന്നെ കാണാൻ വന്നു. ഞാൻ മെത്രാനോ ഏതെങ്കിലും ഒരു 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 ഉത്തരവാദിത്തത്തോടെ പദവിയിലിരിക്കുന്ന ആളല്ലല്ലോ. എന്നിട്ട് ഈ വൈദികർ എന്നെ കാണാൻ വേണ്ടി വന്നു, പതിനഞ്ചോളം വൈദികര്. ഞാൻ അവരുമായിട്ടൊരു ഒരു എനിക്ക് രണ്ട് മൂന്ന് മണിക്കൂറോളം സമയം ചെലവഴിച്ചു.
എന്തിനാണ് അവർ വന്നത്? അവരത്രമാത്രം സഭയെ സ്നേഹിക്കുന്നു, അത്രമാത്രം കർത്താവിനെ സ്നേഹിക്കുന്നു, കുർബാനയുമായി ആത്മബന്ധം പുലർത്തുന്നു. ഈ കുർബാനയെ ഇങ്ങനെ വിമത വൈദികരെ അവഹേളിക്കുന്നത് കാണുമ്പോൾ അവരെ ചങ്ക് പൊള്ളുന്നു, ചങ്ക് പൊട്ടുന്നു. അവരെന്നോട് പറഞ്ഞതാണ്, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ നൂറ്റി പതിനഞ്ചിലേറെ വൈദികര് ഏകീകൃത കുർബാന ചൊല്ലാൻ തയ്യാറാണ്. അവർക്ക് ഇഷ്ടമുണ്ടായിട്ടൊന്നല്ല, പക്ഷേ മെത്രാന്മാരെയോ മാർപ്പാപ്പയെയോ ധിക്കരിക്കാൻ അവർക്ക് മനസ്സില്ല, അനുസരിക്കാനാണ് അവർക്ക് താല്പര്യം. നൂറ്റി പതിനഞ്ചിലേറെ വൈദികര്. പക്ഷേ ഒരൊറ്റ വ്യവസ്ഥയുണ്ട്, മെത്രാന്മാർ അവർക്ക് സംരക്ഷണം ഒരുക്കണം, മെത്രാന്മാർ സംരക്ഷണം ഒരുക്കണം. ഇത് വെറും ഊഹാപോഹമല്ല, എനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ട സത്യമാണ്. ഈ സത്യം മനഃപൂർവ്വം മറച്ചു വെച്ചിട്ടാണ് മനഃപൂർവ്വം മറച്ചു വെച്ചിട്ടാണ് എറണാകുളത്തിന് ഉത്തരവാദിത്തമുള്ള മെത്രാപ്പൊലിത്തമാര് പാപകരമായ ചേർത്ത് പിടിക്കൽ നടത്തുന്നത്. ചരിത്രം അവരോട് പൊറുക്കില്ലെന്നാണ് എനിക്ക് തോന്നണേ. ഇതിനേക്കാൾ അലോസരപ്പെടുത്തുന്ന ഒരു അനുഭവം കൂടി എനിക്ക് പങ്കുവെക്കാനുണ്ട്. ഞാൻ രണ്ട് സംവത്സരങ്ങൾ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് ഈസ്റ്റ് ആഫ്രിക്കയിലെ ടാൻസാനിയയിലെ ഒരു സെമിനാരിയിൽ പ്രൊഫസറായി സേവനം ചെയ്തിരുന്നു. രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് ആയിരുന്നു അത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി അഞ്ചില് സത്നയിൽ, മധ്യപ്രദേശിലെ സത്നയിൽ സെന്റ് എഫ്രൈംസ് തിയോളജിക്കൽ കോളേജിൽ പ്രൊഫസറായി ചാർജ് എടുക്കുകയാണ്. അപ്പൊ ഇതിനിടയിൽ ഒരു അഞ്ച് മാസത്തെ ഇടവേളയുണ്ട്. അപ്പോൾ എന്നെ ഒരു പള്ളിയിൽ വികാരിയായിട്ട് നിയമിച്ചു. ഞാൻ മുൻപ് വികാരിയായിരുന്ന എല്ലാ പള്ളികളും പള്ളികളിലും ചെയ്തിരുന്നത് പോലെ ഈ പള്ളിയിലും ലിറ്റർജിയെക്കുറിച്ചാണ് ഞാൻ പഠിപ്പിച്ചത്. ലിറ്റർജി എന്താണ്? കുർബാന, ഞായറാഴ്ച പ്രസംഗം. മൂന്നാലാഴ്ചകൾ കഴിഞ്ഞപ്പോൾ എൻ്റെ പള്ളിയിൽ നിന്നും, ഈ സീറോ മലബാർ സഭയുടെ പള്ളിയിൽ നിന്നും ഒരു കിലോമീറ്റർ അകലെ ഒരു ലത്തീൻ പള്ളിയുണ്ട്. ആ ലത്തീൻ പള്ളിയിലെ വികാരിയച്ഛൻ എന്നെ കാണാൻ വന്നു. അദ്ദേഹം പറഞ്ഞു, അച്ഛാ, അച്ഛൻ ഇവിടുന്ന് സ്ഥലം മാറ്റം കിട്ടി പോകുമ്പോൾ എന്നൊന്ന് അറിയിക്കണം, എനിക്ക് തിരിച്ചു വന്ന് ഞങ്ങളുടെ പള്ളി, ലത്തീൻ പള്ളി തുറക്കാൻ വേണ്ടിയിട്ടാണ്. എന്താണ് കാര്യമെന്ന് മനസ്സിലാക്കാതെ ഞാനിങ്ങനെ മിഴിച്ചു നിന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, അച്ഛനറിയാലോ എൻ്റേത് ലത്തീൻ പള്ളിയാണ്, പക്ഷേ ലത്തീൻകാരായ എൻ്റെ ഇടവക്കാരൊക്കെ അച്ഛൻ്റെ സീറോ മലബാർ സഭയിലെ കുർബാനയ്ക്കാണ് വരുന്നത്, അച്ഛൻ്റെ പള്ളിയിൽ കുർബാനയ്ക്കാണ് വരുന്നത്, എൻ്റെ പള്ളിയിൽ ആളുകളില്ല, അതുകൊണ്ട് ഞാൻ പള്ളി അടച്ചുപൂട്ടി പോകുകയാണ്, അച്ഛൻ സ്ഥലം മാറി പോകുമ്പോൾ എന്നെ അറിയിച്ചാൽ മതി, ഞാൻ വീണ്ടും വന്ന് പള്ളി തുറക്കാം. അല്പം അത്യുക്തി കലർത്തിയാണ് അച്ഛനിത് പറഞ്ഞതെങ്കിലും അതിനകത്തൊരു സത്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പള്ളിയിലെ പകുതിയോളം പേര്, ലത്തീൻകാര് പകുതിയോളം പേര് ഞാൻ ഇരിക്കുന്ന സീറോ മലബാർ പള്ളി സഭയുടെ പള്ളിയിൽ സീറോ മലബാർ കുർബാന പങ്കെടുക്കാൻ വരികയാണ്. കുർബാനയെക്കുറിച്ച് കേൾക്കാൻ, കുർബാനയെക്കുറിച്ച് പഠിക്കാൻ, ആ കുർബാനയിൽ പങ്കുകൊള്ളാൻ.
ഞാൻ സാമാന്യം ദീർഘമായി സംസാരിക്കുന്ന ആളാണ്. അത് ആദ്യത്തെ ഞായറാഴ്ച ഏഴ് മിനിറ്റ് തന്നെ ഞാൻ പ്രസംഗിച്ചിരുന്നത് എല്ലാ പള്ളികളിലും. പക്ഷെ ജനങ്ങൾ തന്നെ പറയും ഞങ്ങൾ കുറച്ചുകൂടി വേണം, കുറച്ചുകൂടി വേണം. അങ്ങനെ കുറച്ച് ഞാൻ ദീർഘമായി സംസാരിക്കാറുണ്ട്. അങ്ങനെയുള്ള ദീർഘമായിട്ടുള്ള കുർബാന പങ്കെടുക്കാൻ ലത്തീൻ സമുദായത്തിൽപ്പെട്ട ഇടവക്കാരായ പകുതിയോളം പേര് ഇവിടെ വരികയാണ്. ഏതാനും ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ എൻ്റെ പള്ളിയിലെ ആളുകൾ, ലത്തീൻകാരുണ്ട് അതിനകത്തൊക്കെ, പള്ളിയിലെ ആളുകൾ എല്ലാവരും കൂടി പറഞ്ഞു, അച്ഛാ ഇങ്ങനെയൊക്കെയാണ് പള്ളിയുടെ ഘടനയെങ്കിൽ നമ്മുടെ പള്ളി അതുപോലെ ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞു പള്ളിയിൽ പണമില്ല, മാത്രമല്ല ആ പള്ളി പുതുക്കി പണിയാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ ചില ഇതൊക്കെ ഒരുക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട് താനും. ഞാൻ പറഞ്ഞത് അപ്പൊ അവർ പറഞ്ഞു നമുക്ക് അത്ര ഗംഭീരമായിട്ടൊന്നും വേണ്ട, നമ്മുടെ പള്ളിയുടെ ഘടന അനുസരിച്ച് വേണമല്ലോ നമ്മൾ കുർബാന ചൊല്ലാൻ. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനൊരു പിരിവെടുക്കില്ല. അവർ പറഞ്ഞു പിരിവ് വേണ്ട, ഞങ്ങൾ സ്വതന്ത്രമായി പൈസ തരും. ഞാൻ അങ്ങനെ പൈസ വരികയാണെങ്കിൽ ഞാൻ ആരോടും ചോദിക്കില്ല, പിരിവെടുക്കില്ല, പിരിവിടില്ല, നിങ്ങൾ സ്വതന്ത്രമായി പൈസ തരുമെങ്കിൽ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. ഒരാഴ്ച വേണ്ടി വന്നില്ലേ, പൈസ തികഞ്ഞു. അപ്പോൾ ഞാൻ സാമാന്യം ഒരുപാട് ആർഭാടമായിട്ടൊന്നുമല്ല, എന്നാലും നമ്മുടെ ദൈവശാസ്ത്രം അനുസരിച്ച് പള്ളി മതബക, പള്ളിയുടെ ഘടന, ബേമ, ബെസ്കസ, അങ്ങനെ സംഗതികളെല്ലാം ചെയ്തു, സാമാന്യം ഭേദപ്പെട്ട തരത്തിൽ തന്നെ. അഞ്ചു മാസം കഴിഞ്ഞ് ഞാൻ സത്രയിൽ പ്രൊഫസറായി പോയി. പുതിയ വികാരിച്ചൻ വന്നു, അത് മാറി വേറൊരു വികാരിച്ചൻ വന്നു. ആ അച്ഛൻ വന്ന് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും ഈ ബേമയും ബേസ്കസയും ഈ നമ്മുടെ സീറോ മലബാർ സഭയുടെ ഘടന അനുസരിച്ച് വേണ്ട സകല സംഗതികളും അത് എടുത്തു മാറ്റല്ല ചെയ്തത്, പൊളിച്ചു കളഞ്ഞു, തകർത്ത് കളഞ്ഞു. എടുത്തു മാറ്റിയിരുന്നെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടായാനേ, ഇത്രയും പണം ചെലവിട്ട് ചെയ്തതല്ലേ, പിന്നീട് എപ്പോഴെങ്കിലും ഉപയോഗം വരുമ്പോൾ അത് ഉപയോഗിക്കാമല്ലോ. അദ്ദേഹം തകർത്ത് കളഞ്ഞു അത്. അദ്ദേഹത്തോടാണ് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ട് വലിയ വിവാദമായൊരു ഒരു ഭാഗമുണ്ട്, അച്ഛൻ സഭ്യമല്ലാത്ത ഭാഷ ഉപയോഗിക്കുന്നു. ആ പള്ളിയിൽ ആ വികാരിയച്ഛനോ വികാരിച്ചൻ ജനങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് ഞങ്ങളുടെ പൃഷ്ഠം കാണണമല്ലേ? അപ്പൊ അവരുടെ സംഘടന, ആ പള്ളിയിൽ സംഘടന ഭാരവാഹിയായിരുന്ന ഒരു സ്ത്രീയാണ് അവരോട് പറഞ്ഞത്, അച്ഛൻ ഞങ്ങളുടെ ഫ്രണ്ട് കാണണമല്ലേ? അവർ പറഞ്ഞ വാക്ക് ഞാൻ ഉപയോഗിച്ചത് കൊണ്ടാണ് മാണിപ്പറമ്പച്ചൻ സഭ്യമല്ലാത്ത വാക്ക് ഉപയോഗിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ബഹളമായിരുന്നു. ഈ പള്ളിയിലെ ആ വികാരിച്ചനോട് അവിടെയുള്ള ഒരു അൽമായ സ്ത്രീ പറഞ്ഞതാണ്. അച്ഛൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ഞങ്ങളുടെ ബാക്ക് കാണണം. അപ്പൊ ഈ സ്ത്രീ ചോദിച്ചു, അച്ഛന്മാർക്ക് ഞങ്ങളുടെ ഫ്രണ്ട് കാണണം. അവർ പറഞ്ഞ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, മാണിപ്പറമ്പച്ചൻ സഭ്യമല്ലാത്ത വാക്ക് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പിന്നെയും ബഹളം ഉണ്ടാക്കുമല്ലോ. ആ പള്ളിയിലാണ് സംഭവിച്ചത്. എന്നിട്ട് ഇദ്ദേഹം ഈ ബേമ ബെസ്കസ സകലതും പൊളിച്ചു കളഞ്ഞിട്ട് കുറെ അച്ഛന്മാരെ കൊണ്ടുവരികയാണ്. സഭാവിരുദ്ധരായ വൈ വൈദികര്, ലിറ്റർജി വിരുദ്ധരായ വൈദികര്. എന്തിനെന്നറിയോ? മാണിപ്പറമ്പിലച്ചനെതിരെ പ്രസംഗിക്കാൻ.
അതിന് പറഞ്ഞ ന്യായം, മാണിപ്പറമ്പിലച്ചൻ അഞ്ച് മാസം കൊണ്ട് ഇടവക്കാരെ മുഴുവൻ ബ്രെയിൻ വാഷ് ചെയ്തിരിക്കുകയാണ്. Brain wash. അങ്ങനെ അച്ഛന്മാരെ കൊണ്ടുവന്ന് മാണിപ്പറമ്പിലച്ചനെതിരെ പ്രസംഗിക്കുക പ്രസംഗിപ്പിക്കുകയാണ് കുർബാനയ്ക്കിടയിൽ ഈ പള്ളിയിൽ. അങ്ങനെ ഇരിക്കെ ഇത് പ്രസംഗിക്കാൻ വേണ്ടി വന്ന ഒരു വൈദികൻ, അതുവരെ ഞാൻ വളരെയധികം ബഹുമാനിച്ചിരുന്ന ഒരു മാന്യദേഹം, പ്രസംഗമധ്യേ പള്ളി പള്ളിയിലെ കുർബാനയ്ക്കിടയിലെ പ്രസംഗമധ്യേ ഈ ലിറ്റർജിക്കെതിരെ മാണിപ്പറമ്പിലച്ചന്റെ പേര് പറഞ്ഞ് കൽദായ ലിറ്റർജി എന്നെല്ലാം പറഞ്ഞ് നഖശിഖാന്തം എന്നെ അങ്ങ് വിമർശിച്ചു. ലിറ്റർജിക്കെതിരെയും മാണിപ്പറമ്പിലച്ചനെതിരെയും. അദ്ദേഹം പള്ളിപ്രസംഗം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോ ഇടവക്കാരങ്ങ് വളഞ്ഞു, കുറേ അധികം പേര്. അച്ഛൻ മാണിപ്പറമ്പിലച്ഛനെ കുറിച്ച് പറഞ്ഞതിന് മാപ്പ് പറയാതെ ഇവിടുന്ന് പോകാൻ പറ്റില്ലെന്ന് ഇടവക്കാർ പറഞ്ഞു. ഞാൻ അതറിയുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അതിലൊരാൾ അച്ഛനെ തടഞ്ഞു വെച്ചിരിക്കുകയാണ് അവര്. ഒരാളെന്നെ ഫോൺ വിളിച്ചു പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ജനം രോഷം കൊണ്ട് നിൽക്കുക, കത്തിക്കടാ അയാളെന്ന് ഞാൻ ഫോണിലെങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ആ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടാവില്ല. അവർ കത്തിക്കും, അത്രയും രോഷം കൊണ്ട് നിൽക്കുകയാണ്. കത്തിക്കടാ അയാളെ, എന്നെ തെറി പറഞ്ഞ അവളെ കത്തിക്കടാ എന്ന് ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ അവർ കത്തിച്ചേനെ. അങ്ങനത്തെ ഒരു മോബ് സൈക്കോളജിയുടെ ഒരു ഘട്ടത്തിൽ നിൽക്കുകയാണ്. ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ അവരെ ശാന്തരാക്കിയിട്ട് പറഞ്ഞു, നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ദൈവമാണ്, നമ്മളായിട്ടല്ല. നമ്മൾ കർത്താവിന് വേണ്ടിയും കർത്താവിന് സഭയ്ക്ക് വേണ്ടിയും സത്യത്തിന് വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ ദൈവമാണ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുക. അത് നിങ്ങൾ യുദ്ധം ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങൾ അദ്ദേഹത്തെ വെറുതെ വിട്ടേക്കൂ. ഞാൻ ഒരുപാട് പറഞ്ഞിട്ടാണ് അവരിന്ന് ശാന്തരായത്. ഫോണിൽ കൂടെ പറഞ്ഞ് പിന്നെ അദ്ദേഹം ചെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ വൈദികൻ അരമനയിൽ ചെന്ന് റിപ്പോർട്ട് കൊടുത്തത് ആ ഇടവകയിൽ ആകെ മാണിപ്പറമ്പിലച്ചൻ പ്രശ്നമുണ്ടാക്കി വെച്ചിരിക്കുകയാണ് എന്നാണ്. മാത്രമല്ല, മാണിപ്പറമ്പിലച്ചൻ ഇപ്പോഴും അവിടെ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ വികാരിച്ചന് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ പറ്റാത്ത വിധം ഇടങ്കോലിടുകയാണ്. ഇങ്ങനെ എന്നെ എനിക്കെതിരെ ഭയങ്കരമായ ഒരു റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ് ഈ വൈദികൻ ചെന്ന് അരമനയിൽ. ആ റിപ്പോർട്ട് കൊടുത്ത സഭാവിരുദ്ധനും ലിറ്റർജി വിരുദ്ധനുമായ വൈദികൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ രൂപതയില് ഏകീകൃത കുർബാന നടപ്പാക്കുന്നതിനെതിരെ ചില വൈദികർ സംഘടിച്ചപ്പോൾ അതിന് നേതൃത്വം കൊടുത്തത്. അവരോടൊപ്പം അരമനയുടെ മെത്രാസന മന്ദിരത്തിന്റെ മുമ്പിൽ കുത്തിയിരിപ്പ് സമരം നടത്താനും ആ വൈദികൻ തയ്യാറായി. അങ്ങനെയുള്ള വൈദികരെയാണ് സീറോ മലബാർ സഭയുടെ തനത് പാരമ്പര്യം ലോകമാസകലം പ്രാബല്യത്തിൽ വരുത്തുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി റിപ്പോർട്ട് സമർപ്പിക്കാൻ സീറോ മലബാർ സഭ സഭയിലെ മെത്രാന്മാര് നിയമിച്ചിരിക്കുന്നത്. അത് കാണുമ്പോൾ നമ്മുടെ മെത്രാപ്പോലിത്തമാരോടും മെത്രാന്മാരോടും അറപ്പ് തോന്നുകയാണ്, അറപ്പ്. സീറോ മലബാർ സഭ എന്ന കൽദായ സുറിയാനി കത്തോലിക്ക സഭയുടെ ഭാവി ഇങ്ങനെ സഭാവിരുദ്ധരുടെയും ലിറ്റർജി വിരുദ്ധരുടെയും കൈകളിൽ ഏൽപ്പിക്കാൻ ശ്രമിക്കുന്ന, അതിനായി ഏത് പൈശാചിക ശക്തികളെയും ചേർത്ത് പിടിക്കുന്ന സഭാ നേതൃത്വത്തോട് ദൈവം കണക്ക് ചോദിക്കട്ടെ. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയോട് അവർക്ക് വേണ്ടി നമുക്ക് മാപ്പ് ചോദിക്കാം. ആ മാർപ്പാപ്പ ഉദ്ഘാടനം ചെയ്ത കുർബാനയാണ് മെത്രാന്മാരും പിന്നെ വൈദികരും മാർപ്പാപ്പയോട് വിധേയത്വമില്ലാതെ ധിക്കരിച്ചുകൊണ്ട് നിൽക്കുന്നത് ഇപ്പോഴും. അതാണ് നമ്മുടെ സഭയുടെ പ്രശ്നം. വിശുദ്ധനായ മാർപ്പാപ്പ തൊട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ തുടങ്ങി ഇപ്പോഴത്തെ മാർപ്പാപ്പ വരെയുള്ളവരെ ധിക്കരിച്ചു കൊണ്ടിരിക്കുന്ന മെത്രാപ്പോലിത്തമാരുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യേണ്ടത് നമ്മളാണ്. കാരണം ഇടയൻ ആടുകൾക്ക് വേണ്ടി മരിക്കുന്ന ആ കാലം കഴിഞ്ഞു. ആടുകൾ ഇടയന്മാർക്ക് വേണ്ടി പ്രാണൻ ബലി കൊടുക്ക കഴിക്കേണ്ടി വരുന്ന സത്യാന സത്യാനന്തര കാലത്താണല്ലോ നാം ജീവിക്കുന്നത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.